ആക്രമണം, അങ്ങനെ എത്രയോ ആക്രമണ പരമ്പരയാണ് ഈ കേരളത്തിന്റെ റെയിൽവേ യാത്രക്കാർക്ക് നേരിടേണ്ടി വരുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്നത്. റെയിൽവേയിലെ സുരക്ഷാ സംവിധാനം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ നിലപാടുകൾ പ്രഖ്യാപനത്തിൽ മാത്രം പോരാ, അത് യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന തരത്തിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം. ആരാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് തർക്കമൊന്നും വേണ്ട. യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണം. അതിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ പ്രഖ്യാപനം നടത്തിയതുണ്ടായിട്ടില്ല. ആവശ്യത്തിന് സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തണം. പോലീസുകാരെ പ്രത്യേകമായി വിന്യസിക്കണം. റെയിൽവേ പോലീസിനെ നിയമിക്കണം. സൗമ്യയുടെ കേസുണ്ടായപ്പോ ഓരോ കമ്പാർട്ട്മെന്റുകളിലും വനിതാ സുരക്ഷിതത്വം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി വനിതാ ബറ്റാലിയൻ ഏർപ്പെടുത്തുമെന്നുള്ള പ്രഖ്യാപനം നടത്തി. എവിടെ ട്രെയിനിൽ എവിടെയെങ്കിലും നമ്മൾ കാണുന്നുണ്ടോ? പേരിൽ എപ്പോഴെങ്കിലും നടന്നു പോകുന്ന വനിതാ പോലീസും ഒരു പുരുഷ പോലീസുമായി നടന്നു പോകുന്നതല്ലാതെ സുരക്ഷിതത്വം ഏർപ്പെടുത്താൻ രാത്രികളിൽ എവിടെയെങ്കിലും സംവിധാനം ഏർപ്പെടുത്താൻ നമ്മുടെ ട്രെയിനുകളിൽ സംവിധാനം ഉണ്ടാകുന്നു എന്ന് പരിശോധിക്കണ്ടേ? കഴിഞ്ഞ ദിവസം ഞങ്ങൾ യാത്ര ചെയ്ത് മലപ്പുറത്ത് നിന്നും രാവിലെ യാത്രയോടെ ഞങ്ങൾ പലരും യാത്രയിലായിരുന്നു. ജോയിന്റ് കൗൺസിലിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് മധു കൂടെ ഉൾപ്പുണ്ട്. ഇന്നലെ ട്രിവാൻഡ്രം എക്സ്പ്രസിലുണ്ടായ കാര്യം കൂടെ മാധ്യമങ്ങൾ അറിയണം. ഇന്നലെ ട്രിവാൻഡ്രം എക്സ്പ്രസിൽ രാത്രിയിൽ ഈ സംഭവം നടന്നതിന് ശേഷവും B1 compartment അവസാനിക്കുന്നിടത്ത് ഒരു സംഘം മദ്യപന്മാർ ഒരുമിച്ച് കൂടി നിന്ന് റെയിൽവേയിലെ ചില ജീവനക്കാരുമായി ചേർന്ന് പരസ്യമായി മദ്യപാനം നടത്തി. സഖാവ് മധു അത് ചോദ്യം ചെയ്തു. TTRനോട് പറഞ്ഞു, അതിനെ തടയണം, ആ മദ്യപാനം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തണം. TTR പറഞ്ഞു, ഞാൻ നിസ്സഹായനാണ്, കൂടി നിന്ന് മദ്യപിക്കുമ്പോ അരുതെന്ന് പറയാൻ വേണ്ടിയുള്ള അധികാരം എനിക്കില്ല, എനിക്ക് ടിക്കറ്റ് പരിശോധിക്കാനേ അധികാരമുള്ളൂ. അദ്ദേഹം കൈയൊഴിഞ്ഞു. അത് വീണ്ടും റെയിൽവേ പോലീസിന്റെ ചില ആളുകളെ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയത് കണ്ടപ്പോ ഈ മദ്യപ സംഘം പിരിഞ്ഞുപോയി. റെയിൽവേ പോലീസ് പറഞ്ഞു, നിങ്ങൾ പരാതി എഴുതി തന്നാൽ ഞാൻ തെരഞ്ഞു കണ്ടുപിടിക്കാം. എന്ത് പോലീസാണിത്? എന്ത് ഉദ്യോഗസ്ഥന്മാരാണ്? ഈ മദ്യപന്മാരുമായി കൂട്ടുചേർന്ന് റെയിൽവേയുടെ ഇടനാഴികളിൽ മദ്യപത്തിന് നേതൃത്വം കൊടുക്കുന്ന റെയിൽവേ ജീവനക്കാരും മദ്യപ സംഘവും ഉണ്ട് എങ്കിൽ ഇവിടുത്തെ സുരക്ഷ എവിടെയാണ് എന്ന് അധികാരികൾ പരിശോധിക്കണ്ടേ? ആധികാരികമായി ഞങ്ങൾ പറയുകയാണ്, ഇന്ന് ട്രിവാൻഡ്രം എക്സ്പ്രസിലുണ്ടായ സംഭവം ഇത് ആവർത്തിക്കപ്പെടുകയാണ്. ആരും പ്രതികരിക്കുന്നില്ല. ഭയമാണ് യാത്രക്കാർക്ക്, സ്ത്രീകൾക്ക് ഭയമാണ്, യാത്രക്കാർക്ക് ഭയമാണ്. ഒറ്റ തിരിഞ്ഞ് പ്രതികരിച്ചാൽ അവരെ ആക്രമിക്കും. അതാണ് വർക്കലയിലുണ്ടായത്. മദ്യപിക്കരുതേ എന്നൊരു സഹോദരി ധൈര്യപൂർവ്വം പറഞ്ഞപ്പോ നട്ടെല്ലിന് ചവിട്ടി പുറത്തേക്ക് തള്ളുന്ന മനുഷ്യത്വരഹിതമായ പ്രവൃത്തി നടക്കുമ്പോ എവിടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ നീതി? എവിടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷിതത്വം? ആ ചോദ്യം പലയാവർത്തി കേരളത്തിന്റെ മുന്നിൽ നിന്നും കൊണ്ടുയർത്താൻ കേരളത്തിൽ നൂറുകണക്കിനായി
സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന.